എക്സൈസ് വകുപ്പിൽ അംഗബലം വർദ്ധിപ്പിച്ച് വകുപ്പിനെ ശക്തിപ്പെടുത്തണമെന്നുള്ളത് പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് എം. നൗഷാദ് എംഎൽഎ. കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം. നൗഷാദ് എംഎൽഎ.
ഒരേ സമയം മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്യുന്നതിനും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതും ലഹരിക്ക് അടിമപ്പെട്ടവരെ അതിൽ നിന്നും മോചിപ്പിച്ച് പൊതുജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതുമായ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് എക്സൈസ് വകുപ്പ് ഒരേ സമയം നടത്തിവരുന്നതെന്ന് എം. നൌഷാദ് എംഎൽഎ പറഞ്ഞു.
ഇതിന്റെ തമ്പുരാനാണ് രണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് അറിയേണ്ടതാരാ? ജനം. അറിഞ്ഞൂടാത്തത് ആർക്കാ? ജനം. അറിയിക്കേണ്ടതാരാ? മാധ്യമങ്ങൾ. അറിയിക്കാത്തതാരാ? മാധ്യമങ്ങൾ. മനസ്സിലാക്കേണ്ടതാരാ? ഈ ഗവൺമെന്റിനെ സംരക്ഷിക്കണം, നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ. പക്ഷെ അത് ചെയ്യാത്തതും അവർ തന്നെയാണ്. ഇതാണ് ഇന്ന് കേരളം നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി. ഒത്തിരി വിശദമായിട്ട് ഞാൻ പോകുന്നില്ല, പക്ഷെ വളരെ സിമ്പിളായി ഞാൻ ചോദിക്കുക.
ആധുനിക സമൂഹത്തിൽ ലഹരി വിപണനത്തിന് ലഹരി മാഫിയ പുതിയ മാർഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ എക്സൈസ് വകുപ്പിന് അവരെ നേരിടാൻ കൂടുതൽ ആധുനികവൽക്കരണം ആവശ്യമുള്ള കാലഘട്ടം കൂടിയാണ് ഇപ്പോഴുള്ളതെന്നും എംഎൽഎ പറഞ്ഞു.
ഒരു സർക്കാർ പ്രവർത്തിക്കണമെങ്കിൽ കയ്യിൽ എന്ത് വേണം? പണം വേണം. ഏറ്റവും പരമപ്രധാനം പണമാണ്. നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കേന്ദ്ര വിഹിതം, ബഡ്ജറ്റ് ഷെയർ ഉണ്ടല്ലോ, ആ ബഡ്ജറ്റ് ഷെയർ രണ്ടാം പിണറായി ഗവൺമെന്റ് കാലഘട്ടത്തിൽ കൂടിയോ കുറഞ്ഞോ? കേന്ദ്രത്തിന്റെ വിഹിതം കുറഞ്ഞു. രണ്ട്, കടമെടുക്കൽ പരിധി. ഈ കടമെടുക്കുക കടമെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ചിലർ വെച്ച് താങ്ങുന്നതാണ്. എന്തോ കേരളം കടക്കണി, എന്ത് ഇവിടെ ആരെങ്കിലും നിങ്ങളെ ആരെങ്കിലും ജപ്തി ചെയ്യാൻ പറ്റുമോ?
കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ് എ രാജു അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സന്തോഷ് വർഗീസ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ടി സജികുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. എക്സൈസ് ജീവനക്കാർക്ക് വകുപ്പ് തല പരീക്ഷകളിൽ വിജയം കൈവരിക്കുന്നതിനായി മികച്ച രീതിയിൽ ക്ലാസുകളെടുത്ത കൊല്ലം എക്സൈസ് ഡിവിഷൻ ഓഫീസ് ജീവനക്കാർക്ക് മാനേജർ എസ്.എച്ച്. ഹരീഷ്, വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡൽ ജേതാക്കളായ excise inspector grade D S Manoj, assistant excise inspector grade P L Vijilal എന്നിവർക്കും കലാകായികമേളയിലെ വിജയികൾക്കും മികച്ച വിജയം നേടിയ എക്സൈസ് ജീവനക്കാരുടെ മക്കൾക്കുള്ള മെറിറ്റ് അവാർഡുകളും സമ്മേളനത്തിൽ വിതരണം ചെയ്തു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ ചുമതലയുള്ള assistant excise commissioner V Subhash, assistant excise commissioner Vimukthi V Rajesh, excise staff association സംസ്ഥാന സെക്രട്ടറി പി ഡി പ്രസാദ്, അസോസിയേഷൻ മുൻ സംസ്ഥാന general secretary K Ravikumar, Kerala NGO union ജില്ലാ secretary V R Aju, joint council ജില്ലാ secretary Vinod, Kerala police officers association ജില്ലാ secretary Jiju C Nair, excise officers association സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ് ആർ ഷെറിൻ രാജ്, എം എസ് ഗിരീഷ് കുമാർ എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജീഷ് ഡി നന്ദി പറഞ്ഞു. പ്രസിഡന്റായി എ രാജുവിനെയും സെക്രട്ടറിയായി സന്തോഷ് വർഗീസിനെയും വൈസ് പ്രസിഡന്റായി എ സബീറിനെയും ട്രഷററായി അജിത്തിനെയും തെരഞ്ഞെടുത്തു. News bureau, Kollam.